ഫാം ഹൗസിലേക്ക് incubator വാങ്ങി. incubator നോക്കാം, ഇതിൽ കോഴീൻ്റെ മുട്ടയുണ്ട്, അരയന്നത്തിൻ്റെ മുട്ടയുണ്ട്. അസീൽ നല്ല അടിപൊളി ടോപ്പ് അസീലായി മാറി. കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത് എഗ് ഇട്ടിട്ട് നമുക്ക് ആകെ കിട്ടിയത് ഒരു പതിനൊന്ന് കുട്ടികളെയാണ്. അപ്പോൾ നമ്മളൊരു incubator വാങ്ങാൻ പോവാണ്. കോട്ടക്കലുണ്ട് പറഞ്ഞ്.
ഇതുപോലുള്ള തെർമോകോൾ ബോക്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ incubator ഉണ്ടാക്കേണ്ടത്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ ടാപ്പ് ഒട്ടിക്കും. ഇലക്ട്രിക് ഇലക്ട്രിക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യും. ഇതിൻ്റെ മുകളിൽ ഇലക്ട്രിക്കിൻ്റെ കാര്യം.
ഇതെന്താ?
ഇത് ഫാനാണ്.
ആ,
പിന്നെ ഇത് അഡീഷണൽ ആയിട്ട് റിലേ ആണ്, റിലേ ഫിറ്റ് ചെയ്യും. പിന്നെ ബൾബോട്ടറി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫുള്ള് ഫിറ്റ് ചെയ്യും.
ഈ ബൾബിലാണ് ചൂട്.
അതായത് ചൂട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് തെർമോസ്റ്റാറ്റ് ഉണ്ട്, ഹീറ്റ് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പിന്നെ ടൈമർ ഉണ്ടാവും. തെർമോസ്റ്റാറ്റ് മെയിനായിട്ട് ചൂട് നോ ചൂടിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. ടൈമർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിമുട്ട ഓരോ രണ്ട് മണിക്കൂർ കൂടുമ്പോഴും തിരിയാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിന് നമ്മൾ കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അഡാപ്റ്റർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് ഇതിന് കണക്ഷൻ കൊടുക്കുന്നത്. ഇത് ഈ ട്രയലിൻ്റെ ഈ ട്രയലാണ് കോഴിമുട്ട വെക്കേണ്ടത്. ഈ ഇതിനെ സെൻട്രലായിട്ട് ഇങ്ങനെ കോഴിമുട്ട വെക്കുക. നമുക്ക് ഒരു ട്രയൽ ഏകദേശം ആറ് കോഴിമുട്ട വെക്കാൻ പറ്റും. ഇത് ഇവിടെ സ്വിച്ച് ഉണ്ട്.
ആ, അത് ആക്കിയാൽ
ഈ സ്വിച്ച് ഓണാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കോഴിമുട്ട ഈ ട്രേ ഈ കമ്പി തിരിയുന്നതിനനുസരിച്ച് കോഴിമുട്ട തിരിഞ്ഞോളും.
ഓ, ഇതല്ലേ ഓട്ടോമാറ്റിക്.
അതെ അതെ അതെ. തെർമോകോൾ ഉപയോഗിക്കാൻ കാരണം ഇതിൽ കറണ്ട് പോലെ ഒരു പത്ത് മണിക്കൂർ വരെയൊക്കെ ചൂട് നിൽക്കും. പിന്നെ ഇതിൽ എല്ലായിടത്തും ഒരേ മാർക്ക് ചൂട് കിട്ടുന്നതുകൊണ്ട് ആ കോഴിമുട്ട അത്യാവശ്യം കുഴപ്പമില്ലാതെ വിരിഞ്ഞോളും. പിന്നെ കറണ്ട് ബില്ലും കുറവാണ്. നമ്മളിത് ഒന്നാം തീയതി വെക്കുകയാണെങ്കിൽ പതിനെട്ട് ദിവസം വരെ കോഴിമുട്ട തിരിഞ്ഞാൽ മതി. അതിന് ശേഷം നമ്മളിതിന് സ്വിച്ച് ഓഫ് ആക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ഒരു ഷെഡിലാട്ടോ അവർ incubator ഉണ്ടാക്കണേ. കണ്ടോ, ഒരുപാട് ഇക്യുബേറ്ററുകളുണ്ട്.
അറുപത് കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്. ഇത് റേറ്റ് വരുന്നത് മൂന്ന് അറുന്നൂറാണ്. കൊറിയർ ചാർജ് അടക്കം മൂന്ന് എണ്ണൂറ്. മാനുവൽ incubator ആണെന്നുണ്ടെങ്കിൽ അറുപത് കോഴിമുട്ട വെക്കുന്ന ആയിരത്തി എഴുന്നൂറ്, നൂറ് കോഴിമുട്ട വെക്കുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്.
കോട്ടയ്ക്കൽ നിന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് വന്നു. നമ്മളിവിടെ വണ്ടി നിർത്തി. അവിടെയാണ് നമ്മളെ incubator. അവിടെ നിന്നാണ് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നത്. ഇനി നമ്മൾ ഇക്യുബേറ്ററായിട്ട് പോയിട്ട് നമുക്ക് കുറേ കോഴികളെ മുട്ട അട വെച്ച് അതിൽ നിന്ന് കുറേ കുട്ടികളുണ്ടായി, പിന്നെയും കുട്ടികളുണ്ട് കുട്ടികളുണ്ട് കുട്ടികളുണ്ട്. പിന്നെ വലിയൊരു പൈസക്കാരനായി മാറണം. എത്രയും പെട്ടെന്ന് ഫാമിലെത്തി കംപ്ലീറ്റ് ക്ലിയർ ആക്കണം വിചാരിച്ചാണ്. അപ്പോഴാണ് എട്ടിൻ്റെ പണി കിട്ടിയ. കണ്ടോ, കാറ് അവിടെ മെയിൻ റോഡ് മേലെ കിടക്കുകയാണ്. അപ്പം നേരെ വിഭീഷണനെ വിളിച്ച് വിഭീഷണൻ വന്ന് എന്താ സാധനം അത് ഇറക്കി. incubator നമ്മൾ അരയന്നത്തിൻ്റെ ആ ഒരു കൂട്ടിൽ വെച്ചത്. ഓരോരോ ടു അവറിൽ ഇത് മൂവ് ആവും. ഇതിൽ നമ്മൾ വെള്ളം വെക്കണം, അത് വൺ വീക്കിൽ മാറ്റി കൊടുക്കണം. പിന്നെ അത് നമ്മൾ എടുത്തിട്ട് ഒരു വീക്ക് കഴിയുമ്പോൾ നോക്കണം, ഇതിൽ ഞരമ്പ് വന്നിട്ടുണ്ടോ. ഇനി അത് വന്ന് വരാത്താണെങ്കിൽ നമ്മളെടുത്ത് ഒഴിവാക്കണം മുട്ട. കൂട്ടിൽ കീരി കയറി, കീരി കയറിയതുകൊണ്ട് തന്നെ ആ മുട്ടേന്ന് അരയന്ന നീറ്റ് പോയി. ആദ്യം ആ കീരി മൂന്ന് മുട്ട പൊട്ടിച്ചു, അത് മിസ്സായി. പിന്നെയുള്ള അഞ്ച് മുട്ടയിൽ ഈ കീരി കയറിയപ്പോൾ അരയന്ന നീറ്റ് പോയി. ഇനി അവർ അടയിരിക്കില്ല. അപ്പോൾ നമ്മളൊരു ഇത് കിട്ടുമോ കിട്ടില്ലോ നമുക്കറിയില്ല. പക്ഷെ നമ്മൾ ഇതിൻ്റെ അപ്ഡേറ്റ് തരണമായിരിക്കും. ഇതൊരു പരീക്ഷണമാണ്. ഇത് ശരിക്കും നിലം തൊടാതെ ഗ്രില്ലിലാണ് നിൽക്കുന്നത്. എത്രത്തോളം കിട്ടുമോ അറിയില്ല. പക്ഷേ ഈ മുട്ട ഇനി എന്തായാലും അരയന്നെ ഇരിക്കില്ല. അപ്പോൾ നമുക്ക് വേറെ വഴിയില്ല.